അത്യന്തം ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. സ്വകാര്യ മേഖലയിലും സൈനിക് സ്കൂളുകൾ അനുവദിക്കാൻ കേന്ദ്ര BJP സർക്കാർ നയം മാറ്റിയത് മുതൽ രാജ്യത്തെ ഇടതു മതേതര ശക്തികൾ പങ്കുവച്ച വിമർശനവും ആശങ്കയും ശരിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. നയംമാറ്റത്തിന് ശേഷം കേന്ദ്ര സർക്കാർ അനുവദിച്ച സ്കൂളുകളിൽ 62% BJP നേതാക്കൾക്കും RSS അനുബന്ധ സംഘടനകൾക്കും. രാജ്യത്തെ പ്രതിരോധ സേനകളിലെ ഉയർന്ന പദവികളിലേക്ക് സൈനികരെ നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്നത് സൈനിക സ്കൂളുകളിലൂടെയാണ്. ഇങ്ങനെ റിക്രൂട്ട്മെന്റ് നടക്കുന്ന സ്ഥാപനങ്ങളെ കാവിപ്പടയ്ക്ക് തീറെഴുതി കൊടുക്കുന്നതിലൂടെ സൈനിക മേഖലയാകെ കാവിവൽക്കരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖലയിൽ അനുവദിച്ച 40 സ്കൂളുകളിൽ 25 എണ്ണവും സംഘപരിവാരുകാർക്കാണ്. BJP നേതാവും അരുണാചൽ മുഖ്യമന്ത്രിയുമായ പേമ ഖണ്ഡു, തീവ്ര ഹിന്ദുത്വ പ്രചാരകയും ബാബറി മസ്ജിദ് വിരുദ്ധ പ്രസംഗങ്ങളുടെ പേരിൽ കുപ്രസിദ്ധയുമായ സ്വാതി ഋതംബര, ഗുജറാത്ത് സ്പീക്കർ ശങ്കർ ചൗധരി, BJP മുൻ ജനറൽ സെക്രട്ടറി അശോക് കുമാർ ഭവ സംഗ്ഭായ് ചൗധരി, UP BJP MLA Sarita Bhaduri തുടങ്ങിയവർക്കും സൈനിക് സ്കൂൾ കിട്ടി. 8 സ്കൂൾ തനി RSS നിയന്ത്രണത്തിലുള്ള വിദ്യാഭാരതിക്കാണ്. 17 സ്കൂളുകൾ BJP നേതാക്കൾക്കും മറ്റ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്കും തീറെഴുതി. മലേഗാവ് സ്ഫോടനത്തിലെ പ്രതികൾക്ക് പരിശീലനം നൽകിയതിന്റെ പേരിൽ പ്രതിസ്ഥാനത്തുള്ള നാഗ്പൂരിലെ ബോൻസാല മിലിറ്ററി സ്കൂളിനും അംഗീകാരം ലഭിച്ചു. പട്ടികയിൽ ആന്ധ്രയിലെ അദാനി കമ്മ്യൂണിറ്റി എംപവർമെന്റ് ഫൗണ്ടേഷനുമുണ്ട്. പ്രതിരോധ മേഖലയാകെ കാവ്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന നീക്കങ്ങളിൽ ഒന്നു മാത്രമാണിത്. 3 സേനയ്ക്കും മുകളിൽ രാഷ്ട്രപതിക്ക് തൊട്ടു താഴെ ഒരു അധിപനെ കൂടി പ്രതിഷ്ഠിച്ചതും കര, നാവിക, വ്യോമസേനകളെ കേന്ദ്ര സർക്കാർ വരുതിയിലാക്കുകയെന്ന ഉദ്ദേശത്തോടെ മാത്രമാണ്. സൈനിക് സ്കൂളുകളെ കാവ്യവൽക്കരിക്കുന്നതിനോട് കൂട്ടി വായിക്കേണ്ടതാണ് സൈന്യത്തിലേക്കുള്ള താൽക്കാലിക നിയമനമായ അഗ്നിവീർ പരിപാടി. യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് 5 വർഷത്തേക്ക് നിയമനം നൽകി പിരിച്ചുവിടുന്നതാണ് അഗ്നിവീർ. നിലനിൽക്കുന്ന സേന റിക്രൂട്ട്മെന്റ് രീതികളെ ആകെ അട്ടിമറിച്ച് താൽക്കാലിക നിയമനം നടത്തുന്നതിന് പിന്നിലും RSSകാരെ റിക്രൂട്ട് ചെയ്ത് തിരികെ കയറ്റുകയെന്ന അജണ്ട മാത്രമാണ്. ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്ന RSSകാർക്ക് ശമ്പളത്തിന് പുറമെ സൈന്യത്തിന്റെ ചെലവിൽ പരിശീലനം നൽകുകയെന്ന ലക്ഷ്യവുമുണ്ട്. 5 വർഷത്തിന് ശേഷം ഇതേ RSSകാരെ RSSന്റെ ശാരീരിക് പ്രമുഖ് ഉൾപ്പെടെയുള്ള പദവികളിൽ കുടിയിരുത്തി RSSന്റെ സമാന്തര സേന സംവിധാനവുമാക്കാമെന്ന ഗൂഢലക്ഷ്യവുമുണ്ട് ഇതിന് പിന്നിൽ. മറ്റു പലതിലെന്ന പോലെ മോഡിക്ക് ഇതിനും മാതൃക ഗുജറാത്താണ്. ഗുജറാത്തിൽ പോലീസ് സേനയിലാണ് ആദ്യ താൽക്കാലിക നിയമനം ആരംഭിച്ചത്. അന്നും RSSകാരെ തിരികെ കയറ്റുമായിരുന്നു. ഇങ്ങനെ താൽക്കാലിക നിയമനം ലഭിക്കുന്നവർക്ക് സർക്കാർ ചെലവിൽ പരിശീലനം. അതും കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നാട്ടിൽ RSS. ഗുജറാത്തിലെ കലാപങ്ങളും വംശഹത്യകളും ഇതോടൊപ്പം കൂട്ടി വായിക്കണം. രാജ്യത്തെ പതിനായിരക്കണക്കിന് തൊഴിൽ രഹിതർക്കുള്ള പ്രധാന തൊഴിൽദാതാവ് കൂടിയാണ് പ്രതിരോധ സേന. അവിടെയുള്ള സ്ഥിര നിയമനം നിർത്തിയതോടെ ഈ തൊഴിലും കാത്തുകഴിയുന്ന യുവജനങ്ങളാകെ ആശങ്കയിൽ കഴിയുന്ന കാലം കൂടിയാണിത്.